ഇടുക്കി ആനച്ചാൽ സ്വദേശിയായ വിദ്യാർത്ഥിയെ ലാത്വിയയിലെ തടാകത്തിൽ കാണാതായി. ആനച്ചാൽ ആറക്കൽ ഷിൻഡോ റീന ദമ്പതികളുടെ മകൻ ആൽബിൻ ഷിൻഡോയെയാണ് കാണാതായത്. സുഹൃത്തുക്കളുമൊത്ത് കുളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. ആൽബിനായി തിരച്ചിൽ നടക്കുന്നതായാണ് ലാത്വിയയിലുള്ള കോളേജ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
മാസങ്ങൾക്ക് മുമ്പാണ് ഇടുക്കി ആനച്ചാൽ സ്വദേശി ആൽബിൻ ഷിൻഡോ മറൈൻ ടൈം കോഴ്സ് പഠിക്കുന്നതിനായി വടക്കൻ യൂറോപ്പിലെ ലാത്വിയയുടെ തലസ്ഥാനമായ റെഗിയിലെ നേവി കോണ്ടാസ് മാറി ടൈം കോളേജിലെത്തിയത്. 3 വർഷത്തെ ഡിഗ്രി കോഴ്സാണ് ആൽബിൻ പഠിച്ചിരുന്നത്. ജൂലൈ 18-ാം തീയതി അവധിയായിരുന്നതിനാൽ ആൽബിനും സുഹൃത്തുക്കളും റിഗയിലെ തടാകത്തിൽ കുളിക്കാനായി പോവുകയായിരുന്നു. തടാകത്തിൽ കുളിക്കുന്നതിനിടെ ആൽബിൻ മുങ്ങിത്താണു. സുഹൃത്തുക്കൾ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അത് വിഫലമായി. ഇതിന് പിന്നാലെയാണ് ഇവർ വിവരം കോളേജ് അധികൃതരെ അറിയിച്ചത്. തുടർന്ന് രക്ഷാപ്രവർത്തകരെത്തി പരിശോധന നടത്തിയെങ്കിലും ആൽബിനെ കണ്ടെത്താനായില്ല. ആൽബിനായുള്ള തെരച്ചിൽ ഊർജിതമാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടൽ നടത്തണമെന്ന ആവശ്യമാണ് ആൽബിന്റെ കുടുംബം മുമ്പോട്ട് വയ്ക്കുന്നത്.
ഇന്നലെ അവിടെ ഏതോ നദിയിൽ നീന്താൻ പോയപ്പോൾ താഴ്ന്നു പോയി ഡെഡായി എന്നാണ് അവിടുന്ന് കിട്ടിയേക്കുന്ന അറിവ്. ഇതുവരെയും തെരച്ചിൽ നടത്തിയിട്ട് ആളെ തിരിച്ചു കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കുടുംബം വളരെയേറെ ദുഃഖത്തിലാണ്ട് ആളിനെ എപ്പോഴെങ്കിലും കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. ഈ കാര്യത്തിൽ നമ്മുടെ ഗവൺമെൻറ് അധികാരികൾ ഒന്ന് ശ്രദ്ധ ചെലുത്തി ഞങ്ങൾക്ക് വേണ്ട നിവൃത്തി, സങ്കട നിവൃത്തി വരുത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു.
അതേസമയം ഇപ്പോഴും തടാകത്തിൽ ആൽബിനായുള്ള തെരച്ചിൽ തുടരുകയാണ്. തടാകത്തിന്റെ ഭാഗമായ ടണലിൽ ആഴം കൂടുതലാണെന്നാണ് വിവരം. അതിനാൽ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങി പരിശോധന നടത്താനും രക്ഷാപ്രവർത്തകർക്ക് കഴിയുന്നില്ല. തടാകത്തോട് ചേർന്നുള്ള മറ്റിടങ്ങളിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ആൽബിന്റെ പിതാവ് ഷിൻഡോ ആനച്ചാലിൽ ജീപ്പ് ഡ്രൈവറാണ്. മാതാവ് റീന എല്ലക്കൽ LP സ്കൂളിലെ അധ്യാപികയും. ഒരു സഹോദരിയാണ് ആൽബിനുള്ളത്. സംഭവത്തിൽ കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ഇടുക്കി MP Dean Kuriakose കത്തു നൽകിയിട്ടുണ്ട്. Janam, ഇടുക്കി.